ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറി കേട്ടോ ചരങ്ങയും പരിപ്പും താളിപ്പ്. അപ്പോൾ എൻ്റെ ഉമ്മച്ചി ഇടയ്ക്ക് ഉണ്ടാക്കി തരലുണ്ടേ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോട്ട് കടന്നാലോ? കടക്കുന്ന മുന്നേ സബ്സ്ക്രൈബ് ലൈക്ക് അടിക്കാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോട്ട് പോവാം. അപ്പോൾ നമ്മളിതൊരു ചെരങ്ങൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് തൊലി കളയണം. ഉണ്ടപ്പരിപ്പ് ഇങ്ങോട്ട് എൻ്റെ ഉമ്മച്ചിയെ വെള്ളത്തിൽ കുതിർത്താട്ടിന്ന് കേട്ടോ. സാധാ പരിപ്പാണെങ്കിൽ കുതിർക്കൊന്നും വേണ്ട കേട്ടോ. ചെരങ്ങൻ്റെ ഒപ്പം തന്നെ കുക്കറിലിട്ടാൽ മതിയേ. ഞങ്ങൾക്ക് വല്ലാതെ എരിവ് വേണ്ടാത്തതുകൊണ്ട് രണ്ട് മുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ. എരിവ് അത്യാവശ്യത്തിന് വേണ്ടിയവർക്ക് പാകത്തിന് മുളകൊക്കെ എടുക്കാം. അപ്പോൾ ഇത് തക്കാളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വൃത്തിയാക്കി നമുക്ക് അരിയണേ. ചെരങ്ങയും തക്കാളി നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുക്കറിലിട്ടുണ്ടാക്കണേ. അപ്പം ചിരങ്ങയും തക്കാളിയും മുളകും പരിപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ചിട്ട് മൂന്ന് വിസിലടിക്കണ വരെ വെയിറ്റ് ചെയ്യാം. മൂന്ന് വിസിലടിച്ച് ഗ്യാസ് ഓഫ് ആക്കിയിട്ടുണ്ട്. ഇത് നമുക്കിനി തുറന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ പരിപ്പും ചിരങ്ങൊക്കെ നല്ല വെന്തുടഞ്ഞിക്കണേ. ഇനി നമ്മൾ കടുക് താളിച്ച് ഒഴിക്കണ്ടേ. അപ്പം ആദ്യം നമ്മൾ എണ്ണ പാരുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. നമ്മൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കഴുകിയ കരിവേപ്പും കൂടി ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ച പരിപ്പ് നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിരങ്ങ ഒക്കെ താളിപ്പായത് കൊണ്ട് ഞങ്ങൾ കുറച്ച് കഞ്ഞിവെള്ളം പാരുന്നുണ്ട് കേട്ടോ. പാർന്നിട്ടുണ്ട്. നമുക്ക് നല്ലൊന്ന് ഇളക്കി കൊടുക്കേ. ട്രൈ ചെയ്ത് നോക്കിയാലോ? അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് കമൻറ്റ് അറിയിക്കണേ. അടുത്ത വീഡിയോ കാണാം. ബൈ.